നമസ്കാരം. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ട് കാലം കുറച്ചായി. എന്നിട്ട് സംസ്ഥാനത്തെ ഫയൽ നീക്കത്തിന്റെ കാര്യത്തിൽ മാത്രം മെല്ലെപ്പോക്കാണ്. ഇക്കാര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും രക്ഷയില്ലാത്ത അവസ്ഥയാണ് കേരളത്തിൽ. സംസ്ഥാന സർക്കാരിന്റെ കണ്ണിൽ കരടായി എന്ന കാരണത്താൽ അഗ്നിരക്ഷാ മേധാവി ഡി ജി പി യോഗേഷ് ഗുപ്തയെ വലിപ്പിക്കുകയാണ് മുഖ്യമന്ത്രിയും കൂട്ടരും. യോഗേഷ് ഗുപ്തയ്ക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ട ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാതെ സംസ്ഥാന സർക്കാർ ഉരുണ്ടു കളിക്കുകയാണ്. ഗതികെട്ട ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പരാതി നൽകിയിട്ടും ഫലമില്ലാത്ത സ്ഥിതിയാണുള്ളത്. യോഗേഷ് ഗുപ്തയുടെ പേരിൽ കേസോ അന്വേഷണമോ ഉണ്ടോ എന്നത് സംബന്ധിച്ച് സർട്ടിഫിക്കറ്റ് ഒന്നര മാസം മുൻപാണ് ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യം ഓർമ്മിപ്പിച്ച് ഏഴ് പ്രാവശ്യം കത്തയച്ചിട്ടും മറുപടി നൽകിയില്ല. തുടർന്ന് ചീഫ് സെക്രട്ടറിയെയും പോലീസ് മേധാവിയെയും അദ്ദേഹം നേരിട്ട് കണ്ടുവെന്നാണ് വിവരം. എന്നിട്ടും കാര്യമില്ലെന്ന് വന്നതോടെയാണ് ഈ മാസം ഒന്നിന് മുഖ്യമന്ത്രി പരാതി നൽകിയത്. സാധാരണഗതിയിൽ പത്ത് ദിവസത്തിനുള്ളിൽ നൽകേണ്ട സർട്ടിഫിക്കറ്റാണ് കാരണമൊന്നുമില്ലാതെ വൈകിപ്പിക്കുന്നത്. സർക്കാരിനുള്ള അനിഷ്ടമാണ് ഈ വൈകിപ്പിക്കലിന് പിന്നിലെന്നാണ് സൂചന. ഗുപ്തയ്ക്കെതിരെ കേസോ അന്വേഷണമോ ഉണ്ടോ എന്നതിൽ ചീഫ് സെക്രട്ടറി പോലീസ് മേധാവിയിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങിയിട്ടുണ്ട്. C B I, E D തുടങ്ങിയവയുടെ തലപ്പത്തെത്താൻ സാധ്യതയുള്ള ഉദ്യോഗസ്ഥനായ യോഗേഷ് ഗുപ്തയോട് സംസ്ഥാന സർക്കാർ അനിഷ്ടം കാണിച്ചു തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ അഗ്നിരക്ഷാ വിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള പട്ടികയിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ബിനാമി ഇടപാടുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ കേസെടുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. ഇതടക്കം പാർട്ടിയുടെ കണ്ണിൽ കരടായതോടെയാണ് ഇപ്പോഴത്തെ പ്രതികാര നടപടികളെന്നും സൂചനയുണ്ട്. അതിനിടെ കേരള കേഡറിലെ മുതിർന്ന I P എസുകാരനായ റവഡ ചന്ദ്രശേഖറിന് കേന്ദ്രത്തിൽ താക്കോൽ സ്ഥാനം ലഭിച്ചിരുന്നു. കേരളത്തിലെ അടുത്ത ഡി ജി പി പട്ടികയിലെ പ്രധാനിയാണ് റവഡ. തീർത്തും അപ്രതീക്ഷിത നീക്കത്തിലാണ് റവാഡ ചന്ദ്രശേഖരനെ കേന്ദ്ര ക്യാബിനറ്റിലെ സെക്രട്ടറി എന്ന സുപ്രധാന തസ്തികയിലേക്ക് തിരഞ്ഞെടുത്തത്. ഇന്ത്യൻ പോലീസ് സർവീസിലെ രണ്ടാമത് ഉന്നത പദവിയാണ് കേന്ദ്രത്തിലെ സെക്രട്ടറി പദവി. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള എസ് പി ജി അടക്കം തന്ത്രപ്രധാന വിഭാഗങ്ങളുടെ എല്ലാം ചുമതലയുള്ള പദവിയാണിത്. പ്രധാനമന്ത്രി അധ്യക്ഷനായ ക്യാബിനറ്റ് സമിതിയാണ് നിയമനത്തിന് അംഗീകാരം നൽകിയത്. ഇന്റലിജൻസ് ബ്യൂറോയുടെ സ്പെഷ്യൽ ഡയറക്ടർ എന്ന സുപ്രധാന പദവിയിലാണ് ഇപ്പോഴുള്ളത്. കേരളത്തിന്റെ പുതിയ പോലീസ് മേധാവിയാകാനുള്ള സാധ്യതാ പട്ടികയിൽ രണ്ടാം സ്ഥാനക്കാരനാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനായ റവഡ ചന്ദ്രശേഖർ. ഇതോടെ കേരളത്തിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യതയും കുറഞ്ഞു. പോലീസ് മേധാവിയെ നിശ്ചയിക്കാനുള്ള മൂന്നംഗ ചുരുക്കപ്പട്ടികയിൽ റവാഡ ഇനി ഉണ്ടാകില്ലെന്നാണ് വിലയിരുത്തൽ. യു പി എസ് സിയാണ് മൂന്നംഗ ചുരുക്കപ്പട്ടിക ഉണ്ടാക്കുക. അദ്ദേഹത്തെ സുപ്രധാന പദവിയിൽ നിയമിച്ചെന്ന് കേന്ദ്രം അറിയിച്ചാൽ കേരളത്തിൽ നിന്നുള്ള മൂന്ന് പേരുടെ പട്ടിക പുനർനിർണയിക്കപ്പെടും. ഇതിനൊപ്പം റവാഡയുടെ നിലപാടും നിർണായകമാകും. പട്ടികയിൽ സീനിയോറിറ്റിയിൽ ഒന്നാമത് നിൽക്കുന്ന നിതിൻ അഗർവാളിന് തൊട്ടു പിന്നിൽ നിലവിലെ മൂന്നാം സ്ഥാനക്കാരനായ yogesh gupta എത്തും. അതിനു പിന്നിൽ മൂന്നാമതായി മനോജ് എബ്രഹാമും സ്ഥാനം പിടിക്കും. അങ്ങനെ വന്നാൽ മനോജ് എബ്രഹാം പുതിയ പോലീസ് മേധാവിയാകും. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള സുരേഷ് രാജ് പുരോഹിതും മൂന്നംഗ ചുരുക്കപ്പട്ടികയിൽ എത്തുമോ എന്ന ചർച്ച സജീവമാണ്. നിതിനും റവാഡയും പുരോഹിത് മാറിയാൽ എം ആർ അജിത് കുമാറിന് മൂന്നംഗ പട്ടികയിലെത്താൻ സാധ്യത തെളിയും. ഇവരെല്ലാം അപേക്ഷിച്ച് പോലീസിംഗിന്റെ എല്ലാ മേഖലയിലുമുള്ള പ്രവർത്തന മികവും മനോജ് എബ്രഹാമിന് മുതൽക്കൂട്ടാകുമെന്നാണ് വിലയിരുത്തൽ. യോഗേഷ് ഗുപ്തയും കേന്ദ്ര ഡെപ്യൂട്ടേഷന് ശ്രമിക്കുന്നുണ്ട്. ഇതും മനോജ് എബ്രഹാമിന്റെ സാധ്യത കൂട്ടും. തീർത്തും അപ്രതീക്ഷിത നീക്കത്തിലാണ് റവാഡ ചന്ദ്രശേഖരനെ കേന്ദ്ര ക്യാബിനറ്റിലെ സെക്രട്ടറി എന്ന സുപ്രധാന തസ്തികയിലേക്ക് തിരഞ്ഞെടുത്തത്.